Pandalam എന്ന പേര് കേൾക്കാത്തവർ നമ്മുടെ ഈ Kerala ത്തിലുണ്ടാവുകയില്ല. പന്തളം എന്ന പ്രദേശത്തെ അറിയാത്തവരും നമ്മുടെ ഈ നാട്ടിലുണ്ടാവുകയില്ല. Kerala ത്തിൽ മാത്രമല്ല, ഭാരതത്തിൽ തന്നെ വളരെയേറെ പ്രസിദ്ധമാണ് പന്തളം എന്ന നാമവും പന്തളം എന്ന പ്രദേശവും. ഭാരതത്തിലുമല്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പന്തളം എന്ന പ്രദേശവും പന്തളം എന്ന നാമവും ഏറെ പരിചിതവും പ്രസിദ്ധവുമാണ്. മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ്റെ ജന്മം കൊണ്ട് പുകഴ്പെറ്റ അയോധ്യാപുരി പോലെയും ഗീതോപദേശത്തിലൂടെ ലോകത്തിന് വെളിച്ചം പകർന്നു തന്ന ജഗദ്ഗുരുവായ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ജന്മം കൊണ്ട് പുകഴ്പെറ്റ മധുരാപുരി പോലെയും തന്നെ പ്രശസ്തമാണ് കലിയുഗവരദനായ ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമിയുടെ ജന്മം കൊണ്ട് പവിത്രമായ പന്തളം എന്ന പ്രദേശവും. എന്നാൽ ആ പന്തളത്തിൻ്റെ അവസ്ഥ എവിടെയാണ്? ഒരു കാലത്ത് തമിഴ്നാട്ടിലെ ചെങ്കോട്ട മുതൽ വടക്ക് തൊടുപുഴയിലെ മണിമണ്ഡപം വരെ ഏറെ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടന്നിരുന്ന ഒരു രാജ്യമായിരുന്നു പന്തളം എന്ന രാജ്യം. Kerala സംസ്ഥാന രൂപീകരണ സമയത്ത് ഏറ്റവും അർഹതപ്പെട്ടതായിരുന്നു പന്തളത്തിന് കുറഞ്ഞ പക്ഷം ഒരു ജില്ല. എന്നാൽ രാഷ്ട്രീയമായ ചില താല്പര്യങ്ങൾ കാരണം പന്തളത്തിന് അത് നഷ്ടപ്പെട്ടു. പന്തളത്തിനെ അന്നത്തെ രാഷ്ട്രീയക്കാർ അവഗണിക്കുകയാണ് ഉണ്ടായത്. ആ പന്തളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അന്ന് തുടങ്ങിയ അവഗണന ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. Kerala ത്തിൽ മറ്റ് ജില്ലകളുണ്ടായി, Pathanamthitta ജില്ല രൂപീകരിക്കപ്പെട്ടു. പക്ഷേ അന്നും പന്തളത്തിനെ അവഗണിക്കുകയാണ് ഉണ്ടായിരുന്നത്. Pathanamthitta ജില്ല രൂപീകരിച്ച സമയത്ത് പന്തളം ഏറ്റവും അർഹതപ്പെട്ടതായിരുന്നു പന്തളം താലൂക്ക് രൂപീകരിക്കുക എന്നുള്ളത്. എന്നാൽ ചിലരുടെ രാഷ്ട്രീയ ലാഭം, ചിലരുടെ സ്വാർത്ഥ മോഹം, ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ തെറ്റായ നിലപാടുകൾ കാരണം പന്തളത്തിന് താലൂക്ക് എന്ന പദവി നഷ്ടപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിന് ആരാണ് ഉത്തരവാദി? ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. കാരണം പന്തളത്ത് നിന്നുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, അതേത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ്സോ കമ്മ്യൂണിസ്റ്റോ BJPയോ, അവർ പന്തളത്തിനെയല്ല സ്നേഹിക്കുന്നത്, പന്തളത്തിനെ വളർത്തിക്കൊണ്ടുവരാനല്ല അവർ ശ്രമിക്കുന്നത്. അവരെല്ലാവരും ശ്രമിക്കുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികളിലൂടെ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനങ്ങളിലൂടെ സ്വന്തം വളർച്ചയും സ്വന്തം താല്പര്യവും മാത്രമാണ് അവർ സംരക്ഷിക്കാൻ ശ്രമിച്ചത്. പന്തളത്തിന് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി നിന്ന് പന്തളത്തിൻ്റെ വികസനത്തിനായിട്ടും പന്തളത്തിൻ്റെ വളർച്ചയ്ക്കായിട്ടും പ്രവർത്തിക്കാൻ ഇവരാരും തയ്യാറായില്ല. രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞും മതത്തിൻ്റെ പേര് പറഞ്ഞും ഭിന്നിച്ച് നിന്ന് പരസ്പരം പോരടിക്കുകയല്ലാതെ പന്തളം എന്ന ഒരു വികാരം, ഞാൻ പന്തളത്തുകാരൻ എന്ന ഒരു വികാരത്തോടു കൂടി പന്തളത്തിൻ്റെ വികസനത്തിനോ പന്തളത്തിൻ്റെ ഉയർച്ചയ്ക്കോ വേണ്ടി പരിശ്രമിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും തയ്യാറാകാതെ ഇരുന്നതാണ്. ഇപ്പോഴും അതിന് തയ്യാറാകാത്തതാണ് പന്തളത്തിൻ്റെ ദുരവസ്ഥയ്ക്ക് കാരണം. ഒരു കാലത്ത് ചിന്തിച്ചു നോക്കുക, ഒരു കാലത്ത് വിദ്യാഭ്യാസപരമായും വ്യാവസായികമായും ഏറെ വളർച്ച ഉണ്ടായിരുന്നൊരു പ്രദേശമായിരുന്നു പന്തളം. Pathanamthitta ജില്ലയിൽ തന്നെ, Pathanamthitta ജില്ലയിൽ നിന്ന് തന്നെയല്ല, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ നിന്ന് പോലും ഉന്നത വിദ്യാഭ്യാസത്തിനായി പന്തളം NSS കോളേജിൽ വന്ന് പഠിക്കുന്ന ആൾക്കാരായിരുന്നു കൂടുതലും. അതേപോലെ തന്നെയായിരുന്നു ഇവിടെ ഒരു പഞ്ചസാര മില്ല് എന്ന സ്ഥാപനം. ഇങ്ങനെ ആശുപത്രി, ആതുരാലയം, NSS medical mission, ഇതെല്ലാം കാരണം പന്തളം ഏറെ ഒരു കാലത്ത് മുന്നിട്ട് നിന്നിരുന്നു. ആ പന്തളത്തിൻ്റെ ദുരവസ്ഥയാണ് ഇന്ന് എല്ലാവരെയും, പന്തളത്തിനെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കുന്നത്. ഇതിന് കാരണം ഇവിടുത്തെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ തന്നെയാണ്. അതിന് കാരണം ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ തന്നെ ആ രാഷ്ട്രീയ നേതാക്കന്മാരെ നേർവഴിക്ക് നിലയ്ക്ക് നിർത്താൻ തയ്യാറാകാതിരുന്ന ജനങ്ങളും പന്തളത്തിൻ്റെ ദുരവസ്ഥയ്ക്ക് ഒരുപോലെ കാരണക്കാരാണ്. പന്തളം എന്തായിരുന്നുവെന്നും പന്തളത്തിൻ്റെ പഴയകാല പ്രൗഢി എന്തായിരുന്നു എന്ന് ഉള്ളതിനെക്കുറിച്ച് അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ വിശദമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അത് നിങ്ങൾ കേൾക്കുക, മനസ്സിലാക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും പന്തളം, പഴയ പന്തളം രാജ്യത്തിൻ്റെ ആ പ്രൗഢിയും പന്തളം രാജ്യം എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച്.